ആ ഈ ഗ്രാൻഡ് ഗ്രാൻഡ് പറഞ്ഞിട്ട് പിന്നെ അസ്കർ കുട്ടി ഇവിടെ വന്നിട്ടുണ്ടാ?
ഉണ്ടല്ലോ.
ഉണ്ടാ?
ഉവ്വ.
ആ ഞാൻ വീട്ടിൽ പോയി ചോദിച്ചപ്പോ നമ്മുടെ ഗ്രാൻഡ് ഹോട്ടലിലാണ് പറഞ്ഞു. ഇവിടെ ഉണ്ടില്ല, എവിടെയാണ്?
അതെയോ? ഉണ്ട്. ഇതായിരിക്കുന്നു.
ആ ഇവിടെ ഇരിക്കുകയാണ്.
ആ, ചാമിച്ചിറ.
ആ എന്താ പറയുന്നത്, ഞാൻ വീട്ടിൽ പോയതാണെന്ന്.
അതെ, എന്താണ്
ആ നിങ്ങ പറഞ്ഞില്ലേ വണ്ടി എടുത്ത് തരാന്ന്?
അതിനാ?
ആ ഇന്നലെ ചീട്ട് കിട്ടി.
അതാ,
ആ ഓണ ചീട്ട് വെച്ചപ്പോ പിള്ളേർ വെച്ചപ്പോ കിട്ടി, ചീട്ട് കിട്ടിയിട്ടുണ്ട്.
അത് ശരി.
വേഗം വണ്ടി എടുക്കാണ്ടിരുന്ന അതൊക്കെ നാളെ വഴിക്ക് ചെലവായി പോയില്ലേ?
ഓ ഓ, അതിന് പോവാല്ലേ നമുക്ക് നമുക്ക് ayanaa MOTORS ഉണ്ടല്ലോ.
പാലക്കാടൊന്നും പോണ്ട.
ആ, ആലത്തൂരുണ്ടല്ലോ, നമുക്ക് ഗുരുകുലം ജംഗ്ഷനില്.
ആ ആലത്തൂരുണ്ടാ?
ആ,
ഭഗവാനെ, ഞാൻ പാലക്കാട് പോണ്ടി വരുമോ പറഞ്ഞിട്ടാണ്.
പോവാ പോവാ, നമുക്ക് പോയി എടുക്കാലോ.
നിങ്ങളാണെങ്കിൽ വണ്ടിനെ കുറിച്ച് ഒരുപാട് അറിയുന്ന ആളല്ലേ, നിങ്ങൾ വിശ്വസിക്കുന്ന ഒരാളിനെ കൂട്ടിയിട്ട് പോണ്ട വണ്ടി
പിന്നെന്താണ്,
അത് വേണം, തീർച്ചയായിട്ടും വേണം.
എടുക്കാൻ. എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നമ്മ പാടത്ത് പോകും പോലെ പോകാൻ പറ്റുമോ?
പറ്റില്ല പറ്റില്ല.
അപ്പൊ അസ്കർ കുട്ടിയാകുമ്പോ എല്ലാം നോക്കി എടുത്തു തരുമല്ലോ എന്ന് പറഞ്ഞ് വീട്ടിൽ പോയതാണ്.
എടുത്ത് തേടി തെരഞ്ഞു വന്നാണ്.
വീട്ടിൽ പോയപ്പോഴാണ് ഹോട്ടലിൽ പോയിരിക്കുന്നു, ചായ കുടിക്കാൻ വന്നിരിക്കുന്നു പറഞ്ഞു. അപ്പോളേ നമുക്ക് പറഞ്ഞ തന്നെ കിട്ടൂലേ?
ഇവിടെ നിന്ന് പോയി തന്നെ എടുക്കാലോ. ayanaa മോട്ടോഴ്സിൽ പോവാലോ.
ഹീറോന്റെയാണ് വേണ്ടത്.
ഹീറോന്റെ തന്നെയല്ല, ഹീറോന്റെ തന്നെയാണ് ഉള്ളത് ayanaa മോട്ടോഴ്സ്.
ആ പിള്ളേർക്ക് വേറെ ഒന്നും വേണ്ട, ഹീറോ.
ഹീറോന്റെ ആകുമ്പോ വിശ്വസിച്ചെടുക്കാം.
ആ അതന്നെ പറയുന്നത്, ഹീറോന്റെ വണ്ടി തന്നെ എടുക്കണം എന്നാ പറയുന്നത്. ആ എന്ത് എന്തോ ഒന്ന് പുതിയ മോഡൽ വന്നിട്ടുണ്ട് പറഞ്ഞു.
ഒരുപാട് മോഡലുണ്ട്, നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം.
ഒരു ഒരുപാടുണ്ടല്ലേ?
ചാമിച്ചന് ചാമിച്ചന് സെറ്റാകുന്ന രീതിയിലുള്ള ഒരു വണ്ടി എടുക്കാം.
ശരി, വേഗം ചായ കുടിച്ച് നമുക്ക് പോകുക. ആ ആ അല്ല നിക്കി നിക്കി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ.
നടക്കല്ലേ? എന്താണ്? ആ ആ
അല്ല പുകുക പറഞ്ഞല്ലോ, ഇപ്പൊ ഓണക്കാലമല്ലേ, അവിടെ വല്ല ആനുകൂല്യങ്ങളും കിഴിവുകളോ കിട്ടുവോ?
ഓഫറിന്റെ പെരുമഴയല്ലേ അവിടെ.
ഓഫറിട്ടാ?
പിന്നെന്താ അവിടെ, അതല്ലേ അതുകൊണ്ടല്ലേ ചാമിച്ചന് ഞാൻ ayanaa MOTORS പറഞ്ഞത്.
ആ അതന്നെ വേണ്ടത്. ആ ഭഗവാനെ, ഓണുമായിട്ട് എന്തെങ്കിലും കിട്ടണ്ടേ, അതാണെന്നാ പറഞ്ഞ്.
പിന്നെന്താ,
ആ അതാണ് ഷോപ്പ്.
ആ അതുകൊണ്ടല്ലേ ഇങ്ങോട്ട് ചാമിച്ചനെ കൂട്ടിട്ട് വന്ന.
ഓ അത് ശരി, വലിയ കടയാണല്ലേ?
പിന്നെ
ആ ഭഗവാനെ, നിങ്ങളുടെ കാറ് എന്റെ ഇടുപ്പൊന്നും വളയില്ല.
കട്ട് ചെയ്തോ
ആ പിടിക്കും പിടിക്കി. അപ്പോ ആ ആ ഇതാണ് കട. ആ ആ ഇതാ വണ്ടികളൊക്കെ നിരത്തി വെച്ചിരിക്കണു.
ചാമിയേട്ടാ, ഇതെങ്ങനെയുണ്ട്? ആ, അതാ പറഞ്ഞു ഞാൻ വെറുതെ അല്ലേ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നു.
ആ ആ ആ വണ്ടികളൊക്കെ നിരത്തി വെച്ചിരിക്കണല്ലോ.
ചാമിയേട്ടനിക്ക് ഏതാണെന്ന് പറഞ്ഞാൽ സെലക്ട് ചെയ്തെടുക്കാം.
അതാണ് അവിടെയാണ്.
ഇതിന്റെ മുകളിലുണ്ട് ചാമിയേട്ടാ, വരും.
മുകളിൽ പോണാ?
ഓഫീസൊക്കെ മുകളിലാണ്.
ആ ആ മുകളിലാണ്.
ആ അപ്പാ ഓൾ ഇൻ ഓൾ
അപ്പ ആ
ആ നമസ്കാരം ചാമേട്ടാ,
ഓണ
നമസ്കാരമുണ്ട്.
ഓണാശംസകള്.
ആ ഓണാശംസകള്.
ഓ, എന്താ ഇങ്ങോട്ടൊക്കെ?
ആഹാവു എന്താ പറയുന്നത്? ആയ് ഒന്നുമില്ല, ഈ നറുക്ക് കിട്ടി, ഓണ നറുക്ക്.
ആ ഓ ഓ
അപ്പൊ പിള്ളേർക്ക് ഒരേ ആശ, ഈ നമ്മുടെ ഹീറോന്റെ വണ്ടിയല്ലേ, നമ്മുടെ ഇവിടെ ഹീറോന്റെ വണ്ടി എന്നെ എടുക്കണം പറഞ്ഞിട്ട് പിള്ളേർക്ക് ഒരേ ആശ.
ആ ആ ഓ ഹീറോന്റെ വണ്ടി.
അപ്പൊ പാലക്കാട് തന്നെ പോണ്ടി വരുമോ പറഞ്ഞ് ഞാൻ
അതെ, വേണ്ട വേണ്ട,
നമ്മളിവിടെ ഉണ്ടല്ലോ.
ആ നമ്മുടെ കുട്ടിന്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് പറഞ്ഞ്, ആ എന്തിനാ ചാമിച്ച പാലക്കാടും കീഴക്കാടൊക്കെ പോണ്, നമ്മുടെ ആലത്തൂര് ഗുരുകുലം ജംഗ്ഷനില് ayanaa MOTORS ഉണ്ട്, അവിടെ വലിയ ഷോറൂമാണ്, നിറയെ വണ്ടികളൊക്കെ ഉണ്ട് പറഞ്ഞു.
ആ ആ ആ ആ ആ ഓ ഓ അതെ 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 അതെ
താഴത്ത് വന്ന് നോക്കുമ്പോഴല്ലേ വണ്ടികൾ നിരനിരയായി നിർത്തിയിരിക്കണു.
അതെ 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 ഓണ വിൽപ്പനയാണ്.
ഓണ വിൽപ്പനയാണല്ലേ? അപ്പോളേ ഈ ഓണ വിൽപ്പന പറയുമ്പോഴേ എന്തൊക്കെയാണ് വല്ല ആനുകൂല്യങ്ങൾ, കിഴിവുകൾ, ഓഫറുകൾ ഒരുപാടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, ഒരുപാടുണ്ട് ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
ആ
നേഴ്സുമാർക്കുണ്ട് സ്പെഷ്യൽ ഓഫർ, പോലീസുകാർക്കുണ്ട്, സാധാരണ ജനങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് ഉണ്ട്.
ആ ഏ ഉണ്ട്. ഓ
ഓ വമ്പിച്ച ഓഫറാണ് നമ്മൾ വാരിച്ചോരിക്കൊണ്ട് കൊടുക്കണേ ഹീറോക്കാര്.
നമ്മുടെ ഹീറോക്കാര്, ആ എല്ലാവരും ഹീറോ ആകട്ടെ പറഞ്ഞില്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ഇതെന്താ പമ്പം ദാന പോലെ.
ഇതാ വണ്ടി, ഇതാ മൂപ്പര് പറഞ്ഞുതരും വണ്ടികളെ കുറിച്ച് ഒന്ന്.
ആ
പറഞ്ഞുതരാം.
ആ ഇതെന്താ അത് ഗുരുവായൂർ കേശവനെ നിർത്തിയ പോലെ നിർത്തിയിരിക്കണു?
ഇതാ നിങ്ങളുടെ മകനിക്ക് പറ്റിയ വണ്ടിയാണത്.
ആർക്ക്?
കൂടെ നിങ്ങൾക്ക് ബാക്കിലിരുന്നിട്ടും യാത്ര ചെയ്യാം.
ഭഗവാന്.
നടുവേദന, ഇടുപ്പ് വേദന ഒരു പ്രശ്നമില്ല.
ആ
ഇതിന്റെ സസ്പെൻഷൻ എന്ന് പറയുന്നത് അടിപൊളി, മേഡ് ഇൻ ജപ്പാനാണ്. ആ മകനെ കൊണ്ടുവന്നോളി, മകനിക്ക് ഇഷ്ടപ്പെടും വണ്ടി.
തന്നെ. ആ കുട്ടികൾക്കൊക്കെ അത്ര വലുത് കൊടുക്കണ.
ഏ ഒരുപാട് സ്പീഡിൽ പോകണ്ട എന്ന് പറഞ്ഞാൽ മതി.
ആ
ബാക്കി നിങ്ങൾക്കും മകനിക്കും സുഖ യാത്ര ചെയ്യാം. ഇടുപ്പ് വേദനയൊന്നും ഉണ്ടാവില്ല.
പിന്നെ അതിലിരുന്ന നല്ല സുഖം കിട്ടൂലേ?
ഓ ഇടുപ്പ് വേദനയൊന്നും ഉണ്ടാവില്ല.
കാറിലിരിക്കും പോലെ കിട്ടൂലേ?
മെഴ്സിഡസ് ബെൻസിൽ ഇരിക്കുന്ന പോലെ ഉണ്ടാവും.
ആ
ഹൈവേയിൽ ചെറിയ കുണ്ടും കുഴിയൊന്നും അറിയേയില്ല, ഒന്നും അറിയില്ല.
അറിയില്ല. അപ്പളേ ചാമിച്ച് എവിടെയാണ് പറഞ്ഞ നമ്മുടെ ആലത്തൂര് ഗുരുകുലം ജംഗ്ഷനിലുള്ള അയാന മോട്ടോഴ്സിലാണ് കേട്ടോളെ.
ആ.
ഏത് ഓണമായിട്ട് ഒരുപാട് ഓഫറുകൾ ayanaa MOTORS കൊടുക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ അറിയാ പറഞ്ഞിട്ടാണ് എല്ലാവരും ഉണ്ട്. ആ വണ്ടി എടുക്കാൻ വന്നാണ്.
അതെ അതെ അതെ.
ആ ഓണമായില്ലേ, പിള്ളേർ പുതിയ വണ്ടി എടുക്കണം പറഞ്ഞു. അതിന് അപ്പൊ എന്തിനാണ് പാലക്കാട് പോണ്, നമ്മുടെ ആലത്തൂർ തന്നെ ഉണ്ടല്ലോ, അയാന മോട്ടോഴ്സിൽ പോയാ മതി എന്ന് എല്ലാവരും പറയുന്നു. ഞാനും വന്നതാണ്. എടുക്കേടി എവിടുന്നാണ് നമ്മൾ വന്നിരിക്കുന്നത്?
ഞങ്ങൾ എരുമയൂര്.
ആ എരുമയൂരിന്നേ വണ്ടി എടുക്കാൻ വന്നിരിക്കുകയാണ്. വണ്ടി ഇപ്പൊ തന്നെ എടുത്തിട്ട് മുകളിൽ നിന്ന് അങ്ങോട്ട് വിടും, അങ്ങോട്ട് താഴത്തേക്ക്. ആ ഇത് ഇത് ഏതാ വണ്ടി?
Glamour glamour.
Glamour. Glamour പറഞ്ഞ നല്ല ചന്തമുള്ള വണ്ടി എന്നാണ് അർത്ഥോട്ടോളി. അപ്പൊ ചന്തമുള്ള വണ്ടികൾ എടുക്കാനേ നമ്മുടെ അയാന മോട്ടോഴ്സിലേക്ക് വന്നോളി. അപ്പളേ നിങ്ങെന്താ നോക്കിയിരിക്കണം, പിന്നാലെ അങ്ങോട്ട് കയറ്റി ചടുക്കനെ അങ്ങോട്ട് പോട്ടെ വീട്ടിലേക്ക് എരുമൂർക്ക്. ഇത് പുതിയ മോഡലാണ്.
ഇതാണ് നമ്മുടെ ഹൺഡ്രഡ് സി സിന്റെ പുലിക്കുട്ടികൾ. നാല് വണ്ടികൾ നമ്മൾക്ക് ഇറക്കിയിട്ടുണ്ട് ഹീറോക്കാര്.
ആ
മൊത്തം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൈലേജ് വാരിക്കോരി കൊടുക്കുന്നുണ്ട്.
കൊടുക്കണ്ട്.
അടിപൊളിയായിട്ട് മൈലേജും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന മോഡലാണ് ഈ വണ്ടികൾ മൊത്തം.
ആ ഏ
ഡെയിലി ഓട്ടമുള്ളവർക്കാവട്ടെ എല്ലാവർക്കും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മുതലാണ് ഈ നമ്മൾ സ്പ്ലെൻഡറും എച്ച് എഫ് ഡീലക്സും പാഷൻ പ്ലസും.
ഓ സ്പ്ലെൻഡർ ഇല്ലേ?
ആ നമ്മുടെ അന്നത്തെ മുതലാണ് സ്പ്ലെൻഡർ പ്ലസ് എന്ന് പറയുന്നത്.
ആ ആ പഴയ കാലത്തെ ആ അതുപോലെ ഉണ്ടല്ലേ?
അതെ അതെ അതെ, കുഞ്ചാക്കോബൻ ഓട്ടിച്ച് നടന്ന മുതലാണ്.
ആ
ഇപ്പോഴും ഇപ്പോഴും തരംഗമായിട്ട് നിൽക്കുകയാണ്. തരംഗം മാത്രമല്ല, ആ മുതൽ പറഞ്ഞ മുതൽ തന്നെയാണ്, ഒന്നൊന്നര മുതൽ തന്നെയാണ്.
ആ പിന്നെ ആ മുതലാണ്. ആ ഇത് വേഗം കേട് വരുന്നതല്ല എന്നാ പറയുന്നത്.
അതെ അതാ അതാണ് അത്രയും പെർഫെക്റ്റ് ആണ് ഹീറോക്കാര് ഇറക്കിയിരിക്കുന്നത്.
ആ അതാണ് പറയുന്നത്. അപ്പളേ നമ്മുടെ അയാന മോട്ടോഴ്സിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടികൾ ഇതാ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതാ നോക്കിക്കോളി എല്ലാം.
നമ്മൾക്ക് എല്ലാ വണ്ടികളും ഉണ്ട്. ഹീറോന്റെ എന്ന് പറയുമ്പോൾ മൊത്തം എല്ലാ വണ്ടികളും ഉണ്ട്.
ആ ഇതെന്താ ബുള്ളറ്റ് പോലെ നിക്കണു? ഏ ആ സ്പ്ലെൻഡറിന്റെ പുതിയ മോഡലാണ് കേട്ടോ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ സ്പ്ലെൻഡറിന്റെ പുതിയ മോഡൽ, ഹീറോ വന്നെന്ന് പറയും. ഇതാണ് പിള്ളേർക്ക് പറ്റിയ വണ്ടി. കളർ കണ്ടോ, അത്രയും പക്ക കളറായിട്ടാണ് ഇറക്കിയിരിക്കുന്നത്.
ആ ആ ആ അധികം ഓകരുമില്ല അല്ലേ?
കണ്ടോ, അത്ര വലിയ ഇതൊന്നുമില്ല, എല്ലാവർക്കും ഓട്ടിക്കാൻ പറ്റുന്ന ഒരു മോഡൽ തന്നെയാണ്.
ആ ഏ ആ പുതിയ മോഡലാണ് കേട്ടോ.
അതെ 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 അതെ
ഹീറോന്റെ സ്പ്ലെൻഡർ വന്നിരിക്കണു. ഇത് ഇത് വേറൊരു മോഡലാണ്.
അതെ മൊത്തം മൂന്ന് മോഡലുണ്ട്.
ആ അല്ലേ അല്ലേ?
ഇതാകുമ്പോ നമുക്ക് ഇപ്പത്തെ മോഡൽ അനുസരിച്ച് എൽ ഇ ഡി ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്.
ആ
അത്യാവശ്യം നല്ല പവറുള്ള മോഡലായിട്ടാണ് ഇറക്കിയിരിക്കുന്നത്.
ലൈറ്റ്.
ലൈറ്റ് പറയുമ്പോൾ നല്ല സേഫ്റ്റിയാണ്.
ആ
രാത്രി എവിടെ ഇരുട്ടിൽ പോയാലും പക്കയായിട്ട് വെളിച്ചമായിട്ട് കാണുന്ന മോഡലാണ്.
ആ ആ
ഒരു മാറ്റമില്ലാണ്ടാണ് പുലിക്കുട്ടി വീണ്ടും ഇറങ്ങിയിരിക്കുന്നത്. ആ ഒരു ഗ്ലാമറിന് ആ പഴയ മോഡലായിട്ട്.
ആ ആ ഇതെന്താ അത്?
ഇതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ.
ആ
ജസ്റ്റ് ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ മാറ്റം വെച്ചിട്ട് വരും.
അല്ല, ഇത് നല്ല ഇത് പുതിയ ഇതാണ് മോഡല്.
ഇതാണ് നമ്മുടെ പുതിയ മോഡലായിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
ആ അപ്പളേ ഹീറോന്റെ പുതിയ മോഡലാണ് വന്നിരിക്കുന്നത്. ആ കാഴ്ചയാണ് ഇപ്പൊ കാണുന്നത്. നമ്മുടെ അയാന മോട്ടോഴ്സിലെ കാഴ്ചയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വന്നോളി.
അവിടുത്തെ വണ്ടികളാണ് കേട്ടോ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇതും പുതിയ മോഡലായിട്ടാണ് ഇറക്കിയിരിക്കുന്നത് എസ്പൾസിന്റെ ഒക്കെ.
ആ ആ
നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലയാവട്ടെ, റോഡ്, നമ്മുടെ റോഡാവട്ടെ, എല്ലാത്തിലും ധൈര്യത്തെടുത്തിട്ട് പോകാൻ പറ്റുന്ന ഒരു മോഡൽ തന്നെയാണ് ഇത്.
ആ
നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് കുണ്ടും കുഴിയായിരുന്നാലും ഏത് മലയായിരുന്നാലും സുഖമായിട്ട് കയറി പോകും.
ആ
അതാണ് അടിപൊളി അഡ്വഞ്ചർ മോഡലായിട്ടുള്ള ഒരു എസ്പൾസ് മോഡലാണ്.
കേറിപ്പോണതാണ് അല്ലേ? അത് ശരി. അപ്പോൾ ഹീറോന്റെ വേറൊരു മോഡലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെയും പോകണ്ട, നമ്മുടെ ആലത്തൂർ ഗുരുകുലം ജംഗ്ഷനിലുള്ള അയാന മോട്ടോഴ്സിൽ വന്നോളി. ഹീറോന്റെ ഗംഭീരമായ മോട്ടോർ സൈക്കിൾ വാങ്ങിയിട്ട് വെക്കോളി. ഇനിയും കാണാനും
എല്ലാ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ പക്കയായിട്ടാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത് ചെയ്തിരിക്കുന്നത്.
ഇറക്കിയിരിക്കുന്നത്. അല്ല, മുതലാളി പറഞ്ഞു എന്താണ് ഓരോരുത്തർക്ക് ഓരോരോ പിന്നെ കിഴിവുകളും ആനുകൂല്യങ്ങളും ഇപ്പൊ കൊടുക്കണ്ടേ പറഞ്ഞു.
അതാ അതാ എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ വേണം, സമൂഹത്തിൽ എല്ലാവരെയും സഹായിക്കണം, അതാണ് വേണ്ടത്.
അതെ,
പാവപ്പെട്ടവർക്കും പണക്കാർക്കും സാധാരണക്കാർക്കും എല്ലാവർക്കും പറ്റിയൊരു ഇടവാണ് ഏത്? നമ്മുടെ ആലത്തൂർ ഗുരുകുലം ജംഗ്ഷനിലുള്ള അയാനാ മോട്ടോഴ്സ്. അംഗീകൃത ഡീലറാണ്. ഏത്? കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന അംഗീകൃത ഡീലറാണ് നമ്മുടെ അയാന മോട്ടോഴ്സിലെ ഓണർമാര്.
ചാമിച്ച മകനിക്ക് വേണ്ടി നേരത്തെ കാണിച്ച ബൈക്കിന് കൂടാതെ വേറൊരു ബൈക്ക് കാണിച്ചാ വരി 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 വരി
അവിടെയാണ് ചാമിച്ച് നിൽക്കുന്നത്. ആ വേറെ ബൈക്കുണ്ട് വേഗം എന്താ പറയുന്നത്? ചാമിച്ചിനോടുള്ള സ്നേഹം നോക്കി. ആ ആ ആ ആ ഞാൻ ആ ആ ഇതും പുലിയാണ്.
ചാമിച്ചിന് വരി. നമ്മളെ ഹീറോന്റെ ഹീറോന്റെ പുലി. ആ ഇത് ഇത്
മാവിർക്ക്
അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, പുലിക്ക് പറക്കണതല്ല പുലിക്കുട്ടികൾ തന്നെയല്ലേ.
അതെ അതെ.
അതാണ്.
നിങ്ങൾ വിദേശത്ത് പോകണ നാല് ലക്ഷം അഞ്ച് ലക്ഷം കൊടുക്കണം.
ഓ കൊടുക്കണം.
നമ്മളെ ഹീറോന്റെ മാവറിക് എന്ന് പറഞ്ഞ വണ്ടി വെറും മൂന്ന് ലക്ഷത്തിന് താഴെ വരുന്നുള്ളൂ വണ്ടി.
ആ ഈ വണ്ടി
നാനൂറ്റി നാല്പത് സി സി മകനെ പറക്കാം അങ്ങനെ.
ഓ നാനൂറ്റി നാൽപ്പത് സി സി ഉള്ള വണ്ടി മൂന്ന് ലക്ഷത്തിന് താഴെയാണ് നമ്മുടെ ഹീറോന്റെ നമ്മുടെ അയാന മോട്ടോഴ്സിൽ കൊടുത്തു വരുന്നത് ഇല്ലേ?
സി സി ആണത്. അതെ, താഴെ വരുന്നുള്ളൂ ഹീറോന്റെ കൊടുക്കുന്നത്. അതെ അതെ.
ആ അതിന് പറക്ക്
ഈ വിലയ്ക്ക് ഈ നാനൂറ്റി നാല്പത് സി സി ഇന്ത്യയിൽ എവിടെയും കിട്ടില്ല.
ആ അത് ഉറപ്പ് കൊടുക്കുകയാണ് കേട്ടോളി.
അതെ,
നാനൂറ്റി നാൽപ്പത് സി സി ഇന്ത്യയിൽ എവിടെയും കിട്ടാതെ കേരളത്തില് പാലക്കാട് ആലത്തൂര് അയാന മോട്ടോഴ്സ് കൊടുത്തു വരുന്നുണ്ട്.
മൂന്ന് ലക്ഷത്തിന് താഴെ.
ആ ഒരു സന്തോഷ വാർത്തയാണ് ചാമിച്ച ഈ നിമിഷം നിങ്ങളെ അറിയിക്കണത്. ആ ആ എന്തായാലും ഇതിപ്പോ വിഷുവൊക്കെ പെട്ടു.
എങ്ങനെ ഇഷ്ടപ്പെട്ടില്ലേ
മനുഷ്യന്റെ ആഗ്രഹങ്ങളും അത്യാഗ്രഹങ്ങളും ഒന്നും തീരില്ല. എത്ര കിട്ടിയാലും കൊക്കിലോ നല്ല കൊക്കാൻ പറ്റുള്ളൂ.
അതെ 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 അതേ പറ്റുള്ളൂ.
ഇത് മുതലാളിമാർക്കേ പറ്റുള്ളൂ.
അതെ
അപ്പോളേ മുതലാളിമാർക്ക് വേണ്ടിയിട്ടാണ് ചാമിച്ചത് കാണിച്ചു തരുന്നത് കേട്ടോളി. മുതലാളിമാർ പറഞ്ഞാലേ കാശുള്ളവർ ഒക്കെ മുതലാളിമാർ തന്നെ.
അതെ അതെ അതെ
ആ ചെറുത് വലുതൊന്നും ഇന്നത്തെ കാലത്തില്ല.
അതൊന്നുമില്ല അതൊന്നുമില്ല,
പണമുണ്ടോ കൊണ്ടുപോകുമ്പോ നമ്മ പോകുമ്പോ എന്ത് കൊണ്ടുപോണ്?
എന്തുകൊണ്ട് പോകുന്നത്? ഒന്നും കൊണ്ടുപോയില്ല,
ഈ തിന്നതും കുടിച്ചതും അനുഭവിച്ചതും ആസ്വദിച്ചതും ഉല്ലസിച്ചതും ഒക്കെ കിട്ടുകയുള്ളൂ.
അതേ കിട്ടുള്ളൂ. അതെ അതെ.
വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോ സൂക്ഷിക്കണം എന്ന് മാത്രം.
ആ അതന്നെ, ഹെൽമെറ്റ് ഹെൽമെറ്റ് നിർബന്ധമായിട്ട്.
ആ അതന്നെ. അല്ല, അവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിരിക്കുന്നു, ഹെൽമെറ്റ് ഫ്രീ ആയി കൊടുക്കുവോ?
ഹെൽമെറ്റ് ഹെൽമെറ്റ് ഫ്രീ ആണല്ലോ.
ആ
ഏത് കസ്റ്റമറും നമ്മളിപ്പോ ഒരു ഹെൽമെറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
ഫ്രീ ആയി കൊടുക്കണം, അത് വേണം.
ഓ, അത് ഹീറോ ഹീറോ കൊടുക്കുന്നതാണത്.
അത് ഓ അപ്പളേ ഹീറോന്റെ വണ്ടിന്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. ഏത് ഹീറോനെ കുറിച്ച് എന്താ പറയാ, നമ്മുടെ രാജ്യത്ത് ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു കമ്പനിയാണ് ഹീറോ.
തീർച്ചയായും ഇന്ത്യൻ നിർമ്മിത വാഹനം
ആ ഇന്ത്യൻ നിർമ്മിത വാഹനം വിദേശ രാജ്യങ്ങളിലും കൂടി ഓടുന്നില്ലേ?
ഓടുന്നത് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
ഒരുപാട് കയറ്റുമതി ഉണ്ടല്ലോ. ആ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് കയറ്റുമതി ഉള്ള ഒരു കമ്പനി കൂടിയാണ് ഹീറോ.
അതെ,
ആ മോട്ടോർ ബൈക്കിന്റെ കടയിലാണ് ചാമിച്ചൻ വന്നിരിക്കുന്നത്, ആലത്തൂർ അയാനാ മോട്ടോഴ്സിൽ. എല്ലാവരും ഈ ഓണക്കാലത്ത് വരണം. ഒരുപാട് ആനുകൂല്യങ്ങളും ഓഫറുകളും എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോളേ ഒരുപാട് സന്തോഷം.
തീർച്ചയായും കൊടുക്കും.
എന്തായാലും നമ്മുടെ ആ ആ കുട്ടി എവിടെ ഇവിടെ എവിടെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്
എവിടെ ഇങ്ങോട്ട് വരി.
ഉണ്ട്.
ആ ഭഗവാനെ, എന്താ പറയുന്നത്? പുതിയ പുതിയ മോഡലുകളൊക്കെ ഇറക്കി കൊടുക്കുന്നുണ്ട്. അത് വേണല്ലോ നമ്മുടെ പാലക്കാട്ടുകാർക്ക്.
തീർച്ചയായും
നിങ്ങൾ എന്നെ കൊണ്ടുവന്ന് കൊടുക്കി.
അതെ
ഏത് തപ്പി തെരഞ്ഞ് പാലക്കാടൊന്നും പോണ്ട, ആലത്തൂര് വന്നാ മതി.
പാലക്കാട് പോകേണ്ട ആവശ്യമില്ല, Alattur മതി. ഓ,
പാലക്കാട്ടുകാർക്ക് എല്ലാവർക്കും പറഞ്ഞ് അങ്ങോട്ട് കൊടുത്തു വിട്ടോളെ. അല്ലേ നമ്മുടെ കടയിൽ എന്തെല്ലാം കാര്യങ്ങൾ?
ആ ആ
കാരണം താഴത്ത് സർവീസ് ഒന്നും ഉണ്ടോ?
ഓ സർവീസ് ഉണ്ട്, നമുക്ക് പുതിയ വണ്ടികളുടെ വിൽപ്പനയുണ്ട്, അതേപോലെ അതിന്റെ ഇൻഷുറൻസ് ഉണ്ട്, ഒറിജിനൽ സ്പെയർ പാർട്സുകളുണ്ട് ഹീറോന്റെ.
ആ ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്. ആ അതാ അവിടെ അല്ലേ, അതുണ്ട്.
ഓ ആ ഉണ്ട് ഉണ്ട്, എല്ലാ സംവിധാനവും ഉണ്ട്.
ആ പിന്നെ ഈ കടം കൊടുക്കില്ലേ?
ഇനിയിപ്പോ ഓ ഉണ്ട്, അതെ.
ആ ഉപ്പൊക്കെ അതല്ലേ? എന്താ E M I M ആ I M A ആ ഇ എം I അടവ് അത് തന്നെ.
I M A ആ E M I E M I അടവ്, അതന്നെ അതന്നെ അതന്നെ.
ആ ചാമിച്ചൊരൊറ്റ വാക്കിൽ പറയാ, അടവിന് കിട്ടൂട്ടോളെ.
എന്തിനപ്പോ അടവ് അടവിന് കിട്ടും.
ഏത് ആ ഹീറോന്റെ വണ്ടികള് നമ്മുടെ അയാന മോട്ടോഴ്സിൽ വന്ന അടവിന് കിട്ടും.
ആ അതെ അതെ,
അതന്നെ ഒറ്റ വാക്ക്, ഇംഗ്ലീഷൊന്നും വലിയ പൊരുത്തമില്ല. അപ്പോ സർവീസ് ഉണ്ട്, അടവിന് കിട്ടും, നമ്മുടെ വണ്ടികൾ വിവിധ മോഡൽ വാങ്ങാം, പിന്നെ ഇൻഷുറൻസ് ഉണ്ട്,
ഒറിജിനൽ സ്പെയർ പാർട്സുകൾ.
സ്പെയർ പാർട്സ് ഇനി ഒന്നും കൂടെ ഉണ്ട്, ഒന്ന് ചാമിച്ചും പറയും.
സ്പെയർ പാർട്സ് ഉണ്ട്. ആ
ഇനിയിപ്പോ എന്താ മനുഷ്യന്മാർക്ക് വേണ്ടത്? ഇനി വണ്ടി നമ്മുടെ ഈ വർക്ക്ഷോപ്പ് പരിധിയിൽ ആ അതന്നെ
ആ ആ അതാണ്. ഈ പരിസരത്ത് എവിടെയെങ്കിലും വണ്ടി കേട് വന്ന് നിന്നാലേ കേട് വന്ന് നിൽക്കാതിരിക്കട്ടെ.
ഹീറോന്റെ.
അഥവാ നിന്നാ നമ്മുടെ ഹീറോന്റെ ഈ ഷോറൂമിലേക്ക് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ ആള് വരികയാണ്, അപ്പ കൊണ്ടുവന്ന് നേരേക്ക് തരുന്നാണ് പറയുന്നത്.
പിന്നെ
അതിനുള്ള നമ്പർ താഴത്ത് ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോളെ.
എന്റെ എഴുതി കാണിച്ചു നിങ്ങൾക്കറിയോ, നമ്മൾ ഹീറോന്റെ വണ്ടിക്ക് മാത്രമാണ് അഞ്ച് വർഷം വാറണ്ടി ഉള്ളത്.
ആ ആ ആ ഹീറോന്റെ മാത്രമേ ഉള്ളൂ
ആ വണ്ടിക്കാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ബാക്കി വണ്ടികൾക്കൊക്കെ മൂന്ന് കൊല്ലം ഉള്ളൂ ഉള്ളൂ
ഉള്ളൂ. അപ്പൊ ഹീറോന്റെ വണ്ടികൾ അഞ്ചു കൊല്ലം
അഞ്ച് കൊല്ലം അമ്പതിനായിരം അറുപതിനായിരം ആ രീതിയിൽ കിലോമീറ്ററുകളുടെ ഇതിൽ വാറണ്ടി ഉണ്ട്.
ആ ആ വാറണ്ടി ഉണ്ട്. ഓ, അങ്ങനെ ധൈര്യമായിട്ട് എടുക്കാം.
കൃത്യമായിട്ട് നമ്മുടെ സർവീസ് ചെയ്താൽ മതി, ധൈര്യമായിട്ട് എടുക്കാം.
ആ ധൈര്യമായിട്ട് എടുക്കാന്നാണ് പറയുന്നത്.
ആ
അഞ്ചു കൊല്ലം വരെ വാറണ്ടി ഉണ്ട്.
ആ
ഏത് എന്ത് കേട് വന്നാലും അതിനെ നേരെയാക്കി തരേണ്ട സംവിധാനമാണ് ഹീറോ കമ്പനിക്കാർ ഉറപ്പ് കൊടുക്കുന്നത്.
അതെ.
ആ ഉറപ്പാണ് നമ്മുടെ അയാന മോട്ടോഴ്സും കൊടുക്കുന്നത്.